ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ മനോഭാവത്തിന് മാറ്റം വരുത്തുവാൻ, നമ്മുടെ പ്രാർത്ഥനയിലുള്ള മനോഭാവത്തിന് മാറ്റം വരുത്തുവാൻ കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ദൈവത്തിന്റെ വചനമാണ് ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായത്തിന്റെ 42-ാമത് തിരുവചനം. കർത്താവ് ഒലിവുമലയിൽ കടന്നു ചെന്ന് ക്രൂശുമരണത്തിന് മുമ്പ് പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ഒരു ഭാഗം. പിതാവേ, ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെയാകട്ടെ. പ്രാർത്ഥിക്കുന്നത് പിതാവിനോടാണെന്ന് തിരിച്ചറിവോടുകൂടി താൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം, കൈപ്പേറിയ ഈ പാനപാത്രത്തിൽ നിന്നൊരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം. ഞാനിത് കുടിക്കണമെന്നാണ് നിന്റെ ഇഷ്ടമെങ്കിൽ, ഞാൻ ഈ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകണമെന്നാണ് നിന്റെ ഇഷ്ടമെങ്കിൽ, ആ തിരുവിഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറണമേ എന്ന് പ്രാർത്ഥിച്ചേൽപ്പിച്ചു കൊടുക്കുന്ന യേശു കർത്താവ് എന്നോട് നിങ്ങളോട് ഓർപ്പിക്കുന്നത്, നമ്മുടെ പ്രാർത്ഥനയിൽ പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ നാം ഏറ്റവും പ്രാധാന്യത്തോടെ പിടിവാശിയോടെ, ഒരു കുട്ടി മാതാപിതാക്കളിൽ നിന്ന് ചിലത് വാങ്ങിച്ചെടുക്കാൻ ശഠിക്കുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും മല്ലുപിടിക്കുന്ന പ്രാർത്ഥനകളാണെങ്കിൽ അവയിൽ ഏറിയ പങ്കും നമ്മുടെ ഭൗതിക നിലവാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ, അതിലേറിയ പങ്കും സ്വാർത്ഥപരമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ, ഈ ദിവസത്തിൽ കർത്താവ് നമ്മെ ഓർപ്പിക്കുന്നത്, തൻ്റെ ജീവിതത്തിലൂടെ നമ്മെ വരച്ചു കാട്ടി നമ്മോട് ഇടപെടുന്നത്, ദൈവഹിതത്തിനനുസരിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്നവരായി മാറുവാൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. കാരണം അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ നിങ്ങളും ഉരുവാകുന്നതിന് മുമ്പ് നമ്മെ അറിയുന്ന കർത്താവ്, നമ്മുടെ തലയിലെ മുടിയിഴകളെ എണ്ണി അറിയുന്ന കർത്താവ്, നമ്മുടെ ഹൃദയത്തിലെ ഉൾപ്പൂവുകളെ ആരാഞ്ഞറിയുന്ന കർത്താവ്, നമുക്ക് എന്താവശ്യമുണ്ടെന്ന് നമ്മേക്കാൾ നല്ലതായി അറിയുന്ന കർത്താവ്, ആ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാനും നിങ്ങളുമായിരിക്കുന്നുവെങ്കിൽ, നിശ്ചയമായി ദൈവഹിതത്തിന് നാം ഏൽപ്പിക്കപ്പെടുന്നെങ്കിൽ, ഒരുപക്ഷെ ഞാനും നിങ്ങളും കടന്നു പോകുന്ന ജീവിത യാത്രയിൽ ചില പ്രതിസന്ധികൾ നമ്മെ തകർക്കുമെന്ന് തോന്നുമെങ്കിലും, നിൽക്കാൻ കഴിയത്തില്ല എന്ന് തോന്നുമെങ്കിലും, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സമാണെന്ന് തോന്നുന്നുവെങ്കിലും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. കർത്താവേ, നിന്റെ ഹിതം ഇതിലെന്താണോ അതെൻ്റെ ജീവിതത്തിൽ നിറവേറണമേ എന്ന് ഏൽപ്പിക്കാനുള്ള മനസ്സിൻ്റെ ഉടമകളായി മാറുവാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. ഞാനും നിങ്ങളും അങ്ങനെ ഏൽപ്പിക്കപ്പെടുമ്പോൾ ഒരു പക്ഷേ ചില കഠിനതരമായ വേദനകളിലൂടെയോ പ്രതികൂല അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ഞാനും നിങ്ങളും തകർന്നു പോകത്തില്ല. മറിച്ച് തകരാതെ നിർത്തുന്ന, ഉയർത്തി മാനിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം നമ്മുടെ ജീവിതത്തിൽ അക്ഷരികമായി വെളിപ്പെടുക തന്നെ ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ വചനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്. പുത്രൻ പിതാവിൻ്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ കൈപ്പേറിയ പാനപാത്രം കുടിക്കേണ്ടി വന്നുവെങ്കിലും അതിൽ നിന്ന് കർത്താവ് ഉയർത്തിയത് സർവത്തിൻ്റെയും സകലത്തിൻ്റെയും അധികാരിയായ അവകാശിയാക്കി മാറ്റിയെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലേ, നമുക്ക് ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് കർത്താവിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ എന്താണോ അത് നടക്കുവാനായി വിനയാന്വിതരായി ഏൽപ്പിച്ചു കൊടുക്കാനുള്ള മനസ്സിൻ്റെ ഉടമകളായി മാറുമെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും മനോഹരമായി അനുഗ്രഹമായി തീരും. കാരണം നമ്മെ നിയന്ത്രിക്കുന്നത് ഞാനും നിങ്ങളുമല്ല, സ്വർഗത്തിലെ ദൈവത്തിന്റെ ഹിതപ്രകാരമാകിയാൽ നാം നിശ്ചയമായി അനുഗ്രഹം പ്രാപിക്കുന്നവരായി മാറും. നമുക്കതിനു വേണ്ടി ഉത്സാഹിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.